ഈ കഴിഞ്ഞ ദിവസം ആലപ്പുഴയ്ക്ക് പോയപ്പോഴേ ഞാനൊരു മുന്തിരി ഹൽവ കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് നമ്മുടെ എൻ്റെ ചേച്ചിയുടെ മോൻ ബാലുമോൻ്റെ ഭാര്യ വീട്ടിൽ നിന്നാണ്. പുള്ളിക്കാരത്തി ലിജിമോടെ അമ്മ ഉണ്ടാക്കിയതാ. ലീലാമ്മ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. നല്ലൊരു കുക്കുമാണ് കേട്ടോ. വൈനും അലുവയും ഒരുപാട് സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ലീലാമ്മയുടെ കയ്യിലുണ്ട്. അപ്പം നല്ല അടിപൊളിയായിരുന്നു. ഞാനപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിതൊന്ന് വീട്ടിൽ ചെന്ന ഉടനെ പരീക്ഷിച്ച് നോക്കുന്നു. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഇപ്പം എൻ്റെ കയ്യിൽ അര കിലോ മുന്തിരിയാണ് ഉള്ളത്. അത് നല്ല പോലെ ഒന്ന് ജ്യൂസ് ആക്കണം. പിന്നെ ഒരു കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് സ്പൂൺ കോൺഫ്ലവർ, പിന്നെ ഇച്ചിരി കാഷ്യൂ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചേക്കുക, ഇച്ചിരി ഏലക്കാപ്പൊടി, നെയ്യ്, എണ്ണ ഒക്കെയാണ് വേണ്ടിയത്. അപ്പോൾ ഉണ്ടാക്കി നോക്കാം, വായോ. ആദ്യം തന്നെ നമുക്ക് മുന്തിരി ഒന്ന് ജ്യൂസ് അടിക്കാവേ. നല്ല കറുത്ത മുന്തിരിയായിരുന്നു, ജ്യൂസ് അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയുമാണ്. നല്ല പോലെ എന്നിട്ട് അരിച്ചെടുത്തേക്കുക. ഇനി നമുക്ക് നമ്മുടെ പാൻ ഒന്ന് ചൂടാക്കണം. ഇപ്പൊ കുറച്ചേ ഉള്ളത് കൊണ്ട് ഞാൻ ഈ ഒരു പാത്രം എടുത്തത്. ഇനിയിപ്പോ നമുക്ക് നല്ല ടേസ്റ്റ് ആണെങ്കിൽ ലീലാമ്മ ഉണ്ടാക്കിയ പോലെ തന്നെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഏറെ മുന്തിരി വാങ്ങിച്ച് ഉണ്ടാക്കി വെക്കണം അല്ലേ? കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. മുന്തിരി ജ്യൂസ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ചു വരട്ടെ. മുന്തിരി നന്നായിട്ട് കണ്ടോ തിളച്ച് കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് പാകത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കണേ. ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ ആവശ്യത്തിന് ഇട്ടാൽ മതി. മധുരം നോക്കിയിടണം. പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ട് മെൽറ്റ് ആവട്ടെ. നമുക്ക് നല്ല പുളിയുള്ള മുന്തിരിയാണ്. ഈ ഒരു ഷുഗറും കൂടെ ഈ പഞ്ചസാരയും കൂടെ എടുത്ത് വെച്ചിരിക്കുന്നതും കൂടെ ഇടാം കേട്ടോ. അപ്പം ഇതൊന്ന് നല്ലപോലെ മെൽറ്റായി ഒന്ന് തിളച്ച് കുറുകട്ടെ. രണ്ട് സ്പൂൺ കോൺഫ്ലവർ എടുത്ത് വെച്ചിരിക്കുന്നത്. അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നമുക്ക് ഒന്ന് കലക്കി വെക്കണേ. വെള്ളം വേണമെന്നില്ല, തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം. പക്ഷെ ഞാനിപ്പം പച്ചവെള്ളത്തിലാണ് കുഴച്ചു. പച്ചവെള്ളത്തിൽ കുഴച്ചാലും മതി കേട്ടോ. കണ്ടോ, നല്ല പോലെ കട്ടയില്ലാതെ കുഴച്ച് വെച്ചു. ഇനിയും കണ്ടോ, നമ്മുടെ മുന്തിരി ജ്യൂസും നമ്മുടെ ഈ പഞ്ചസാരയും കൂടെയൊക്കെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലവർ കലക്കി ചെറു തീയിൽ വേണം കേട്ടോ. ഇതിപ്പം സെറ്റായി വരും. ആ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കണേ. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇങ്ങനെ ഇത് കുറുകി വരുന്ന സമയത്തുണ്ടല്ലോ ഇച്ചിരി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണേ. നമ്മുടെ അലുവയൊക്കെ ഇതാ കണ്ടോ, ഒന്ന് ഇച്ചിരി കൂടെ ആവണം. പാത്രത്തിൽ നിന്നൊന്ന് വിട്ട് വിട്ടു ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുറച്ച്, ഇത്ര അല്ലേ ഉള്ളൂ. അപ്പൊ ഒന്ന് കുറുകി കുറുകി വരുമ്പോ ഒരു ഇച്ചിരി നെയ്യോ എണ്ണയോ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഇച്ചിരി കാഷ്യൂ ഒന്ന് ഇട്ട് കൊടുക്കാവേ, പൊടിച്ചു വെച്ചിരിക്കുന്ന കാഷ്യൂ ഇച്ചിരി കൂടെ ഒന്ന് വരട്ടെ. അരിപ്പൊടിയും മൈദയും ഒന്നും അല്ലാത്തത് കൊണ്ടാണ് കോൺഫ്ലവർ ഇത്രയൊക്കെ ഇതായി വരുള്ളൂ. ഇനി നമുക്ക് നല്ല ടേസ്റ്റ് ആണെങ്കിൽ വിപുലമായിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കണം അല്ലേ? ഇതിപ്പോ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലല്ലേ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഓട്ടം പിടിച്ചു കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ചട്ടിയെന്നെല്ലാം വിട്ട് ഓട്ടം പിടിച്ചു. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഇതൊരു വലിയ ഒരു നമ്മുടെ പാത്രത്തിലൊന്നും ഇടാനുള്ള സാധനം ഇല്ല, ഇച്ചിരിയേ ഉള്ളൂ. അതുകൊണ്ട് ഞാനൊരു ചെറിയ സ്റ്റീൽ പ്ലേറ്റിനകത്ത് നെയ്യൊക്കെ തടവി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കൊണ്ട് വെക്ക് വെക്കുന്നുള്ള അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഇടാം കണ്ടോ. നമുക്കിതൊന്ന് ലെവൽ ചെയ്യണേ. പ്ലേറ്റിലൊക്കെ ഇട്ട് നമ്മൾ ഒന്ന് ലെവൽ ചെയ്തു. ഇനി എന്താ ബാക്കി നമ്മൾ വെച്ചിരുന്ന കാഷ്യൂ ഇല്ലേ, അതൊക്കെ ഒന്ന് അതിൻ്റെ പുറത്തോട്ടൊക്കെ ഒന്ന് ബദാമൊക്കെ ഉണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി മുന്തിരി അലുവ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേനും നമ്മുടെ പുഡിംഗ് ബൗളൊക്കെ ഇല്ലേ, അതിനകത്ത് ഒഴിച്ച് സെറ്റ് ചെയ്ത് വെക്കണം. എനിക്ക് അതിനകത്ത് എൻ്റേത് ഇച്ചിരി വലിപ്പമുള്ളതാണ്, അതിനകത്ത് ഒഴിച്ചാൽ നിങ്ങളെ കാണിക്കാനും മാത്രം ഇല്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു സ്റ്റീൽ പ്ലേറ്റിലിട്ട് ഇങ്ങനെ ഇത് ഉണ്ടാക്കിയാലും മതി. അപ്പൊ അതാ ഇനി നല്ല പോലെ തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മുറിച്ച് കഴിക്കാം. നമ്മുടെ അലുവ ഉണ്ടോ, മുന്തിരി അലുവ ഒന്ന് കഴിച്ചു കാണിക്കണ്ടേ? ഉണ്ടോ, നല്ല തണുത്തില്ല, അതിനു മുമ്പേ തിന്നാ. നല്ല രസമുണ്ട് കേട്ടോ, ഉണ്ടാക്കി നോക്കൂ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.